ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിക്കനിലും ബിരിയാണിയിലൊക്കെ ഇടുന്ന മസാലയ്ക്ക് ബദലായിട്ട് ഒരു മസാലയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിലെന്തൊക്കെ വേണ്ടതെന്നുള്ളത് നോക്കാം. ഇഞ്ചി തോല് കളഞ്ഞ് കഴുകി വെച്ചത്, കറാമ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരിഞ്ചീരകം, വെളുത്തുള്ളി ഇതൊക്കെ കൂടി കൂട്ടി നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കണം, എന്നിട്ട് മിക്സിയിലിടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്ക്, ഇത് രണ്ടും കൂടി മിക്സിയിലേക്ക് ഇടാം. ഏലക്കായ, പെരിഞ്ചീരകം, പട്ട ഒക്കെ കൂടി കൂട്ടിയിട്ട്, ഏലക്കായ, ഗ്രാമ്പു, പട്ട ഒക്കെ കൂടി കൂട്ടിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അരച്ചെടുക്കാം. എല്ലാതും കൂടി കൂട്ടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേമാതിരി നല്ലതുപോലെ അരഞ്ഞ് കിട്ടും. ജോലിക്ക് പോണവർക്കൊക്കെ നല്ല സുഖമായിട്ടിത് അരച്ചെടുത്താൽ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ചയോളം അത്ര കാലം നിൽക്കും, കേട് വരില്ല. നല്ലതുപോലെ നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാ കറികളും കടലക്കറികളും ഒക്കെ ഉണ്ടാക്കും ചെയ്യുക, ഉണ്ടാക്കിയിടാം. എല്ലാവർക്കും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.